എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വാഹനം 2017 മാനുഫാക്ചറിങ് 17 രജിസ്ട്രേഷനിലുള്ള 2.4 V വേരിയൻറ്റിൽ വരുന്ന MANUAL വണ്ടിയാണ്. ഈ വാഹനത്തിൽ വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 1,11,000 കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ് റെക്കോർഡ്സിലാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. ടയറുകളെല്ലാം പുതിയതാണ്, അതെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ മൊത്തം ഭാഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഹെഡ്ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ക്രാക്കോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ ഒരു ഫെൻഡറിൻ്റെ ഈ ഒരു ഭാഗം മാത്രം ചെറിയ രീതിയിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്താണ്. പിന്നെ അത് ഓരോ പോയിന്റും നമ്മൾ ചെക്ക് ചെയ്യുന്ന എടുത്തെടുത്ത് കാണിക്കാത്തതാണ്. ബാക്കി ഇവിടുത്തെ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ഫിനിഷിങ് കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഡോറുകളെല്ലാം ഒറിജിനൽ കമ്പനി പെയിൻറ്റ് തന്നെയാണ് ഇരിക്കുന്നത്. റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നമുക്ക് ഡോറിൻ്റെ ഉൾവശത്തേക്ക് പോകാം. ഈ ഭാഗത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഇതെല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് കിടക്കുന്നത്. ഇവിടുത്തെ ഡോർ പാഡും കാര്യമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. നമ്മളൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. ഈ മേളുവശത്തേക്ക് വരുമ്പോൾ പില്ലറിൻ്റെ ഈ ഭാഗത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഈ ഭാഗത്ത് നമുക്കൊന്ന് നോക്കാം. ഈ ഭാഗത്തെയും പഞ്ചിങ് എല്ലാം ഒറിജിനൽ കമ്പനി പഞ്ചിങ് തന്നെയാണ് കിടക്കുന്നത്. ഈ അകവശത്തെ എല്ലാം പെയിൻറ്റ് ഒറിജിനൽ തന്നെയാണ്. റീപെയിൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഡോറുകളിൽ ഈ ഗ്ലാസ്സും എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇനി ഈ ഡോറിൻ്റെ അകവശം പരിശോധിക്കാം. ഇവിടുത്തെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനലാണ്. ഇവിടുത്തെയും ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. ഇവിടെ ഇനി ഈ ഭാഗത്തേക്ക് വരാം. ഇവിടുത്തെയും പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഈ മേളുവശത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ കമ്പനി പഞ്ചിങ് തന്നെയാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഗ്ലാസ് ഒറിജിനൽ തന്നെയാണ്. ഈ ടൈൽ ലൈറ്റിലേക്ക് വരുമ്പോൾ ടൈൽ ലൈറ്റ് ക്രാക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പുറകിലത്തെ ഗ്ലാസ് മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് 2.4 V വേരിയൻറ്റിലാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡിക്കി തുറന്നൊന്ന് പരിശോധിക്കാം. ഡിക്കിക്കുള്ളിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. ഇവിടുത്തെ നട്ടുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഭാഗത്തെയും പേസ്റ്റിങ്ങും പഞ്ചിങ്ങും എല്ലാം ഓക്കെയാണ്. നമുക്കിനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ നോക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒന്നും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഒറിജിനൽ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ വലതുവശത്തേക്ക് പോകാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ടൈൽ ലൈറ്റിലോ ഒന്നും ഒരു ക്രാക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഒരു ക്രോമിയം പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ സൈഡും പ്രൊഫൈലിൽ നോക്കുമ്പോഴത്തേന് ഇവിടെ ഒന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായാണ്. ബാക്കി ഇങ്ങോട്ടങ്ങ് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നൊന്ന് പരിശോധിക്കാം.
ഇതിൻ്റെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ കമ്പനി പേസ്റ്റിംഗ് ആണ് കിടക്കുന്നത്. ഡോർ പാഡും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ഡോറിലേക്ക് പോകാം. ഇവിടെ ഒന്നും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇവിടുത്തെ സ്വിച്ചുകളിലൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇവിടെ വരുമ്പോഴത്തേന് ഈ പില്ലറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ പഞ്ചിങ് തന്നെയാണ് കിടക്കുന്നത്. ഈ മേളത്തെ പഞ്ചിങ്ങും കൂടെ നമുക്ക് നോക്കാം. ഈ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂമും എൻജിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും അത്യാവശ്യം അറിയാമല്ലോ, ഡൽഹി വണ്ടികളാണ്. മിക്കവാറും വണ്ടികളുടെ എല്ലാ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. സ്ക്രാച്ച് പോലും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇതിൻ്റെ ആകാശം ഒന്ന് പരിശോധിക്കാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിങ്ങോട് കൂടിയ കമ്പനിയുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള ഒറിജിനൽ ബോണറ്റാണ് ഇതിലുള്ളത്. ഇത് അഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഈ ഭാഗത്തെ അപ്രോണിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം ഓക്കെയാണ്. ഈ ഭാഗങ്ങളിലും എല്ലാം ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ക്രോസ് ബാറിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ ഉൾവശത്തേക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്തെ അപ്രോണിൻ്റെ ഭാഗത്തൊന്നും യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഹെഡ്ലൈറ്റിൻ്റെ ഈ ക്ലിപ്പുകളൊന്നും തന്നെ പൊട്ടിയിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. നോർമലി ഒരു 90% വണ്ടികളുടെ അത് പൊട്ടിയാണ് വരാറുള്ളത്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. വളരെ സ്മൂത്തായിട്ടുള്ളൊരു എഞ്ചിനാണ്. സൗണ്ട് വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മളിതിൻ്റെ അടിഭാഗത്തെല്ലാം കയറി നോക്കിയതാണ്. ഇതിൻ്റെ എഞ്ചിന് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു 15 ദിവസം മുമ്പാണ് ഇതിൻ്റെ ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടുത്തെ സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ ഡാഷ്ബോർഡും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം. വളരെ വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. സ്വിച്ചുകളും കാര്യങ്ങളും ഒന്നും ഡാമേജ് വന്നിട്ടില്ല. സ്റ്റിയറിങ്ങിലെ കൺട്രോളുകളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും കാണാം. ഇതിൻ്റെ സീറ്റുകൾ വരുന്നത് ബ്ലാക്ക് ഫിനിഷിലാണ്. ഇത് കമ്പനി ഒറിജിനൽ സീറ്റാണ്. ഇതെല്ലാം ബ്ലാക്ക് ഫിനിഷിലാണ് വരിക. വിയിലും ജിയിലും ഇതേ സെയിം സീറ്റുകളാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് പരിശോധിക്കാം. ബാക്ക് സൈഡിലെ സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ബാക്ക് സൈഡിലെ സീറ്റുകളും ഡോർ പാഡുകളും എല്ലാം തന്നെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. 7 സീറ്ററാണ്, ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത്. അതെല്ലാം നല്ല വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇൻറ്റീരിയർ ഒന്ന് നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ബാക്കിലത്തെ റോ സീറ്റുകളും നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പിലേക്ക് വരുവാണെങ്കിൽ ടോപ്പ് നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണിത്. ഇനി നമുക്കിതിൻ്റെ ടയർ ഒന്ന് നോക്കാം. ടയർ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ പുതിയ ടയറുകളാണ് വരുന്നത്. നാലും ഓൾമോസ്റ്റ് 95%, 100% എന്ന് പറയാം പുതിയ ടയറുകളാണ് കിടക്കുന്നത്. നാല് ഒറിജിനൽ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ 4 ടയറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ 2017 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പ്, 1,11,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന വി വേരിയൻറ്റിലുള്ള വാഹനമാണിത്. ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 14,25,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ചാനലിൻ്റെ ഈ വീഡിയോയുടെ താഴെ കൂടെ പോകുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തതായിരിക്കും. നമ്മൾ ഈ ടൊയോട്ടയുടെ വാഹനങ്ങൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മളെല്ലാ കാറ്റഗറിയിലുള്ള വാഹനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് നമ്മളെ ഫോണിലൂടെ വാട്സപ്പിലൂടെ അറിയിക്കുക. നമ്മളതിനനുസരിച്ചിട്ടുള്ള വാഹനങ്ങൾ നോക്കി എടുത്തു തരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാഹനങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ചാനലിൻ്റെ വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നിങ്ങൾ വണ്ടി എടുത്ത് നാട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നിടം വരെ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനം ഏതാണ് എന്നുള്ളത്, അതിൻ്റെ വേരിയൻ്റ് ഏതാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക കളർ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അത് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളോട് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചൊരു വാഹനങ്ങൾ നോക്കി നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ചാനലിൻ്റെ കാര്യം പറയുകയാണ്, നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.